ഹരിപ്പാട് ഗിരിജ വധക്കേസിൽ പ്രതിയായ സഹോദരൻ ശ്രീജിത്തിന് ജീവപര്യന്തം ശിക്ഷ വിധിച്ചു. മാവേലിക്കര അഡീഷണൽ ജില്ലാ ആൻഡ് സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്.
ഹരിപ്പാട് ഗിരിജ വധക്കേസിൽ പ്രതിയായ സഹോദരൻ ശ്രീജിത്തിനെ ജീവപര്യന്തം കഠിന തടവിനും രണ്ട് ലക്ഷം രൂപ പിഴയടയ്ക്കാനും ശിക്ഷിച്ച് മാവേലിക്കര അഡീഷണൽ ജില്ലാ ആൻഡ് സെഷൻസ് കോടതി ജഡ്ജി എസ് എസ് സീന ഉത്തരവായി. വകുപ്പ് മുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരം പത്ത് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും നാനൂറ്റി നാൽപ്പത്തിയേഴ് പ്രകാരം മൂന്ന് മാസം തടവും വിധിച്ചിട്ടുണ്ട്.
കേസുണ്ടായി ഏതാണ്ട് നാൽപ്പത് ദിവസത്തിന് ശേഷമാണ് പ്രതിയെ പിടിക്കുന്നത്. പ്രതി ഇതുവരെ ഒളിവിലായിരുന്നു. ആ, അതിന് ശേ- പിടിച്ചതിന് ശേഷമാണ് ആൾ മരിക്കുന്നത്. നമ്മൾ ഈ കേസ് പ്രതിയെ അറസ്റ്റ് ചെയ്ത് തൊണ്ണൂറ് ദിവസത്തിനും ഉള്ളിൽ തന്നെ പ്രതിയെ ആ, ജയിലിലിട്ട് തന്നെ വിചാരണ തുടങ്ങുന്നതിന് വേണ്ടി ചാർജ് ഷീറ്റ് കൊടുത്തിരുന്നു. പക്ഷേ പ്രതി കോടതിയെ, ഹൈക്കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് ജാമ്യത്തിൽ പോവുകയും പിന്നീട് നമ്മളത് സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തതിന് ശേഷം ആ ജാമ്യം ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. പക്ഷേ അത് നടപ്പിൽ വരുത്തിയില്ല, സമയം കൂടുതലായതുകൊണ്ട്.
പിഴത്തുക മരിച്ച ഗിരിജയുടെ മകൻ എച്ച് വിഷ്ണുവിന് നൽകണം. ഇപ്പോഴത്തെ ചാത്തന്നൂർ ഡിവൈഎസ്പി ബിജു വി നായരാണ് കേസന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിച്ചത്. പ്രോസിക്യൂഷനുവേണ്ടി Government Pleader and Additional Public Prosecutor K Sajikumar ഹാജരായി. News bureau, Mavelikkara.